കുട്ടിക്കാലത്ത് ഞങ്ങൾ ബാംഗ്ലൂർ പഠിച്ചിരുന്ന സമയത്ത് വെക്കേഷനായ നാട്ടിലേക്ക് പോകും. അമ്മു ചേച്ചിയും അപ്പൂസും ചേച്ചമ്മയും മദ്രാസിൽ നിന്ന് നാട്ടിലേക്കും വന്നിട്ടുണ്ടാവും. പിന്നെ അവിടെ ഒരു പൂരം തന്നെയാ. എന്താച്ചാ ഞങ്ങള് കസിൻസ് എല്ലാവരും ഉണ്ടാവേ. ഞാന്, അഞ്ചേച്ചി, അപ്പൂസ്, അമ്മു ചേച്ചി, ജ്യോതിഷേട്ടൻ, രഞ്ജേട്ടൻ, ശ്രീജേട്ടൻ, ഉണ്ണിയേട്ടൻ ഇവരെല്ലാവരും ഉണ്ടാവും. എന്തൊക്കെ കളിയാ കളിച്ചിരുന്ന വെച്ചുണ്ടോ? ഒളിച്ച് കളി, കണ്ണുപൊത്തിക്കളി, ജൂട്ട് കളി, ലണ്ടൻ ലണ്ടൻ മുണ്ടാമ്പൂച്ച, പിന്നെ ഒരു കളി ഉണ്ടായിരുന്നു അല്ലി ഇല്ലി സംബന്ധി, ഏറും പന്ത്, ഇതൊക്കെ കളിച്ചിരുന്നു. അതുപോലെ വേശ്വലമ്മയുടെ വീട്ടില്, വേശ്വലമ്മയുടെ വീടിന്റെ കോലാമ്പില് ഭയങ്കര വലുതായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അവിടെ ഇരുന്നിട്ടാ കളിച്ചിരുന്നേ. ആ വീടിന്റെ മുറ്റത്ത് ജോഷേട്ടനോടേക്ക് പോണോടത്ത് ഒരു പുളിയുടെ മരം നിന്നിരുന്നു. നല്ല വണ്ണമുള്ള ഒരു പുളിയുടെ മരം. അതിലൊരു ഊഞ്ഞാലുണ്ടായിരുന്നു. അതിൽ കോഴിക്കുണ്ടം മറിച്ച് കളിച്ചിരുന്നു. കോഴിക്കുണ്ടം മറിക്കാ പറഞ്ഞാ ഊഞ്ഞാൽ അങ്ങോട്ട് ഉന്തി തരണ ആള് സർവ്വശക്തി എടുത്തിട്ട് അങ്ങോട്ട് ഉന്തും. ഉന്തിയതിന് ശേഷം മുമ്പിലെത്തിക്കഴിഞ്ഞാൽ അയാള് അടിയിൽ കൂടെ ഓടി അങ്ങോട്ട് കീഴ്പ്പെട്ടിറങ്ങണം. പിന്നെ ക്രിക്കറ്റ് കളിച്ചിരുന്നു കേട്ടോ. അശ്വതി ചേച്ചി, അമ്മു ചേച്ചി, അഞ്ചേച്ചി, ജ്യോതിഷേട്ടൻ ഒരു ടീം. ഞാന്, അപ്പൂസ്, ഷിബി, ആകാശു, രഞ്ജുവേട്ടൻ ഒരു ടീം. ജ്യോതിഷും പെണ്ണുങ്ങളെന്നാ ജോഷേട്ടന്റെ ടീമിനെ വിളിച്ചിരുന്നത്. പക്ഷെ അവരാട്ടോ ജയിച്ചിരുന്നത്. എന്താ വെച്ചാ ജോഷേട്ടനെ കളിച്ചു തോൽപ്പിക്കാൻ പറ്റില്ലേ. അതുപോലെ രാത്രിയായ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഥ പറയും. ശ്രീജേട്ടൻ, വിഷ്ണുവേട്ടൻ, രഞ്ജുവേട്ടൻ, ജ്യോതിഷേട്ടൻ, ആകാശു, അശ്വതേച്ചി, അമ്മു ചേച്ചി, അഞ്ചേച്ചി, അപ്പൂസ് എല്ലാവരും ഇരിക്കും. ബ്രഹ്മരക്ഷസിന്റെ കഥ പറയാ, പൊട്ടിയുടെ കഥ പറയാ, ഭഗവതിയുടെ കഥ പറയാ, പ്രേതങ്ങളുടെ കഥ പറയാ, ഇതൊക്കെയാണ് പണി. അതുപോലെ അവിടെ ഒരു നാടോടി സ്ത്രീ വന്നിരുന്നു കേട്ടോ. രാജുവിന്റെ അമ്മ എന്ന് എല്ലാവരും അവരെ വിളിച്ചിരുന്നത്. അവരുടെ മുഖമൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ അവരുടെ കാലില് നല്ല വണ്ണുള്ള പാദസരം ഇട്ടായിരുന്നു. അതിങ്ങനെ അങ്ങനെ ചെലമ്പ് കിലുങ്ങും പോലെ കിലുങ്ങിയായിരുന്നു. അതെനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ പിന്നെ അവരെ കാണാതെ ആയിട്ടോ. അവര് മരിച്ചു എന്നൊക്കെയാ പിന്നെ കേട്ടെ. പിന്നെ പിന്നെ ഓരോരുത്തർ പഠിച്ച് വളർന്ന് ജോലി കിട്ടി ഓരോ കൊമ്പത്തെത്തി. ഇപ്പൊ ആ കളികളൊക്കെ ലൂഡോയും you know കാർഡ്സും പബ്ജിയും ഒക്കെ ആയിട്ട് മാറി. അപ്പൊ ഇന്ന് കഥ വല്ലാതെ നീണ്ടുവോ? ഇല്ല അല്ലേ? എന്നാ ശരി, പോയിട്ട് പണിയുണ്ട്.